ദൈവവചനത്തിൽ അനേകം മത്സരങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് ക്രിസ്തീയ ജീവിതം ഓട്ടപ്പന്തയത്തോട് ഉപമിച്ച് അപ്പോസ്തലനാകുന്ന പൗലോസ് പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവൻ ഒരുവനേ ഉള്ളൂ എന്ന് നമുക്ക് കാണുവാൻ കഴിയും. 2 തിമോത്തിയോസ് 4:7-8 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അതെ, പൊരുതുക, പോരാടുക, അവകാശത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക, ഇവയൊക്കെ ദൈവവചനത്തിൽ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, മത്സരത്തിൽ ഉൾപ്പെടുവാൻ താല്പര്യപ്പെടുന്നവൻ സകലത്തിലും വർജനമാചരിക്കണം എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. അതെ, ഈ ലോകത്തിൽ വേർതിരിവ് കാണിച്ച് വിശുദ്ധി കാത്ത് ജീവിക്കുന്ന ഒരു ദൈവപൈതൽ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ വാടുന്ന കിരീടത്തിനായി മത്സരിക്കുന്നു. നാമോ വാടാത്തതും നിത്യവുമായ കിരീടത്തിനായി മത്സരിക്കുന്നു. അതെ, നാം ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുക, ദൈവവചനത്തിൽ പല കിരീടങ്ങളെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അതെ, പിന്നെയും നാം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം നൽകും. അതെ, അപ്പോൾ നാം വായിക്കുവാനിടയായി തീർന്നത് ജീവകിരീടം നൽകും, നീതിയുടെ കിരീടം നൽകും. പരീക്ഷണ സമയങ്ങളിൽ സഹനശക്തിയോടെ നാം കാത്തിരിക്കണമെന്നാണ് യാക്കോബിൻ്റെ ലേഖനം നമ്മെ പഠിപ്പിക്കുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തികഞ്ഞു വരുവോളം ദൈവം അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് തേജസ്സിൻ്റെ കിരീടം. ആട്ടിൻകൂട്ടത്തിന് മാതൃകയായി തീർത്തും നല്ല പ്രവൃത്തിയോടുകൂടി അധ്യക്ഷവേല ചെയ്യുന്നവന് ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷപ്പെടുമ്പോൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം നൽകും എന്ന ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. ജീവിതത്തിൽ ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങളെ വിശ്വസ്തയോടെ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിലും വിശുദ്ധിയിലും സത്യത്തിലും ജീവിപ്പാൻ നാം തയ്യാറായെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന കിരീടങ്ങൾ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. എങ്ങനെയെങ്കിലും ജീവിച്ച്, എങ്ങനെയെങ്കിലും നാളുകൾ കഴിച്ച്, എങ്ങനെയെങ്കിലും നമ്മുടെ അവസ്ഥകൾ നാം തീർക്കുവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ നാം എങ്ങുമെത്താതെ പരാജിതരായി പോകും. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് നീതിയുടെ കിരീടം. അതെ, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അങ്ങനെയുള്ളവർക്കായി ദൈവവചനം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അവസ്ഥയാണ് നീതിയുടെ കിരീടം. അത് നീതിയുള്ള ന്യായാധിപതി നമുക്ക് നൽകും.
എനിക്ക് മാത്രമല്ല, തൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വയ്ക്കുന്ന ഏവർക്കും കൂടെ നൽകുന്നുവെന്ന് 2 തീമോത്തിയോസ് 4:8 വാക്യത്തിൽ പറയുന്നു. പലപ്പോഴും ഇന്നത്തെ ആത്മീക ലോകത്തിലേക്ക് നാം നമ്മുടെ ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അനേകർ ഈ ലോകത്തിന് അനുരൂപപ്പെട്ട് ഓടുകയും അനേകർ ഈ ലോകത്തിൻ്റെ അവസ്ഥകളിൽ തകർന്ന ക്ഷീണിതരായി മാറുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അതെ, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം നമുക്കായി വെച്ചിരിക്കുകയാണ്. വിശ്വസ്തയോടെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളെ, അവകാശങ്ങളെ, സാഹചര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് വിശുദ്ധിയിലും വിശ്വസ്തതയിലും സത്യത്തിലും കർത്താവിന് വേണ്ടി നിൽപ്പാൻ നാം ഒരുങ്ങുന്നുവെങ്കിൽ കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കിരീടങ്ങൾ നമ്മുടെ ജീവിതത്തിലും അവകാശമാക്കുവാൻ കഴിയും. അതുകൊണ്ട് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കിരീടങ്ങൾ അവകാശമാക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിച്ച് വിശ്വസ്തയോടെ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.